അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഷെയ്ഖുൽ മഷായിഖ് അഷേഖ് മുഹമ്മദ് ഗൗസ് ഖദ്ദസല്ലാഹു സറഹുൽ അസീസ് ഗോളിയാർ ഷരീഫ് മഹാനവറുകളുടെ മക്ബറയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളക്കാർക്ക് സുപരിചിതനായ ഷാഹുൽ ഹമീദുൻ നാഗൂരി ഖദ്ദസല്ലാഹു സറഹുൽ അസീസ് മഹാനവറുകളുടെ പത്ത് കൊല്ലത്തെ ഗുരുവര്യരും ആത്മീയ ഷെയ്ഖ് കൂടിയാണ് ഗോളിയാർ ഷരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഹമ്മദ് ഗൗസ് ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. ഷാഹുൽ ഹമീദ് തങ്ങൾ മഹാനവറുകളുടെ കീഴിലായിരുന്നു പത്ത് കൊല്ലം വിദ്യ നുകർന്നതും ആത്മീയമായ ഇൽമുകൾ പലതും പഠിച്ചെടുത്തതും. മഹാനായ ഷാഹുൽ ഹമീദ് തങ്ങളെ വലിയ ആരിഫീങ്ങളുടെ ഉന്നത സ്ഥാനത്തേക്ക് കൈപ്പിടിച്ചുയർത്തിയ മഹാന്മാരിൽ പ്രമുഖൻ കൂടിയാണ് മഹാനായ ഗൗസ് മുഹമ്മദ് ഖദ്ദസല്ലാഹു സറഹുൽ അസീസ് മഹാനവറുകൾ. മഹാനവറുകളുടെ ദർഗയുടെ സമീപമാണ് അക്ബറിൻ്റെ അക്ബർ ചക്രവർത്തിയുടെ പാട്ടുകാരനായ ഡാൻസ് ഡാൻസി എന്ന് പറയുന്ന ആളുടെ ഖബറുള്ളത്. ആ ഖബറിൻ്റെ പേരിലാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത്. നെറ്റിലൊക്കെ സെർച്ച് ചെയ്യുന്നവർക്ക് അദ്ദേഹത്തിൻ്റെ ആ പേരിൽ സെർച്ച് സെർച്ച് ചെയ്യേണ്ടി വരും. കേരളത്തിൽ നിന്ന് എല്ലാ ദിവസവും മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ്സിൽ പുറപ്പെട്ടാൽ ഗോളിയാർ ഷരീഫ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാവുന്നതാണ്.
തിരിച്ച് കേരളത്തിലേക്കും ഗോളിയാർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എല്ലാ ദിവസവും പത്തരയ്ക്ക് രാവിലെ പത്തര സമയത്ത് എല്ലാ ദിവസവും കേരളത്തിലേക്ക് മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ് തിരിച്ചുമുണ്ട്. സിയാറത്തിന് പോകുന്നവർക്ക് അവിടെ ഇറങ്ങി തിരിച്ച് പിറ്റേ ദിവസം അതേ വണ്ടിയിൽ തന്നെ രാവിലെ പത്തരയ്ക്ക് തിരിച്ച് ഗോളിയാർ ഷരീഫിൽ നിന്ന് കേരളത്തിലേക്കും എത്തിച്ചേരാവുന്നതാണ്. മഹാനായ ഷാഹുൽ ഹമീദുൻ നാഗൂരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളെ പോലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആരിഫീങ്ങളെ ഔലിയാക്കന്മാരെ വലിയ വലിയ ആരിഫീങ്ങളുടെ ലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്തിയ മഹാന് കൂടിയാണ് മഹാനായ ഗോളിയാർ ഷരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അഷേഖ് മുഹമ്മദ് ഗൗസ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. മഹാനവറുകളുടെ മക്ബറയിൽ സിയാറത്ത് ചെയ്യാനും ഇവിടം സന്ദർശനം നടത്താനും നമുക്കെല്ലാവർക്കും അള്ളാഹു ധാരാളം തവണകളായി തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവിടെ ഒരു മതസൗഹാർദ്ദ കേന്ദ്രം കൂടിയാണ്. ഇവിടെ മറ്റു മതസ്ഥരുടെയും പല സ്മാരകങ്ങളും ഈ കോമ്പൗണ്ടിൽ തന്നെ മറ്റുമുണ്ട് ഇൻഷാ അള്ളാഹ്.